മാടായി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന മാടായി മഹോത്സവത്തിന് ചരിത്രമുറങ്ങുന്ന മാടായിപ്പാറ പാളയം മൈതാനത്ത് തുടക്കമായി. എട്ട് നാൾ നീണ്ടു നിൽക്കുന്ന മാടായി മഹോത്സവം ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ജൈവവൈവിധ്യത്തിന്റെ സമ്പന്നതയിൽ പ്രകൃതി സൗന്ദര്യത്തിന്റെ മനോഹാരിതയ്ക്ക് നിറച്ചാർത്തേകി മാടായിപ്പാറയിൽ മാടായി മഹോത്സവത്തിന് തിരിതെളിഞ്ഞു. ഇനി എട്ടുനാൾ മാടായിക്ക് ഉത്സവനാളുകളാണ്. കലാ സാംസ്കാരിക പരിപാടികളും വിനോദത്തിന്റെ കൂട്ടും ഭക്ഷണ വൈവിധ്യങ്ങളുമായി മാടായി പഞ്ചായത്ത് ഭരണസമിതിയാണ് മാടായി മഹോത്സവം സംഘടിപ്പിക്കുന്നത്. മാടായി പാളയം മൈതാനത്തൊരുക്കിയ വേദിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ് കായിക്കാരന്റെ അധ്യക്ഷതയിൽ ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ മാടായി മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ മാടായിപ്പാറയുടെ ഈ മേഖലയിൽ, ഈ സ്ഥലത്ത് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന, നമ്മുടെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന, ജൈവ വൈവിധ്യത്തിന്റെ നാടായ മാടായിപ്പാറയെ നമ്മുടെ കേരളത്തിന്റെ എല്ലാ സ്ഥലത്തേക്കും അറിയിക്കാനുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് ഞാൻ ഇത്തരം പരിപാടികളെ കാണുന്നത്.
ഗായിക യുംനാജിയനും സംഘവും അവതരിപ്പിച്ച ഇശൽ നൈറ്റ് ഏവരുടെയും മനം കവർന്നു. കിലയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ ജനപ്രതിനിധികൾക്കായി മാടായി കോളേജിൽ ജൈവ വൈവിധ്യ സെമിനാർ സംഘടിപ്പിക്കും. വൈകുന്നേരം ഒപ്പന, തിരുവാതിര, കൈകൊട്ടിക്കളി, സിനിമാറ്റിക് ഡാൻസ് തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറും. മാടായിയിലെ സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ ശ്രദ്ധേയരായ വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. സിനിമാ താരം വിനീത് മുഖ്യാതിഥിയാകും. രാത്രി കണ്ണൂർ വടക്കൻസ് നയിക്കുന്ന നാട്ടരങ്ങ് ഫോക്ക് ഫെസ്റ്റും ഇരുപത്തിയൊമ്പതിന് വൈകിട്ട് ദഫ്, കോൽക്കളി, പൂരക്കളി തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറും. ഏപ്രിൽ മുപ്പതിന് അഷിമ മനോജിന്റെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും അരങ്ങേറും. Network news, Pazhayangadi.